ഓമയ്ക്ക തോരന്, മോര്, നല്ല ഒന്നാന്തരം ഒരു കോമ്പിനേഷനാണിത്. ചക്കക്കുരു കൊണ്ട് എങ്ങനെയാണ് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചക്കക്കുരു നാലായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് പിന്നെ ഒന്നുകൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചിലർ ആറായിട്ട് കട്ട് ചെയ്യും. അതിന് കട്ട് ചെയ്യാൻ അങ്ങനെ പറ്റുമെങ്കിൽ കട്ട് ചെയ്തെടുക്കുക. ഇത് കുറച്ച് മൂത്ത ചക്കക്കുരുവാണ്. നന്നായിട്ട് വിളഞ്ഞ ചക്കയുടെ കുരുവാണ് മെഴുക്കുവരട്ടിക്കായിട്ട് എടുത്തിട്ടുള്ളത്. എപ്പോഴും മെഴുക്കുവരട്ടിക്ക് എടുക്കേണ്ടത് നല്ല വിളഞ്ഞ ചക്കയുടെ കുരു തന്നെ ആയിരിക്കണം. എളുപ്പം ചക്കയുടെ കുരുവാണ് നമ്മൾ തോരനായിട്ട് എടുക്കുന്നത്. അപ്പം എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് നോക്കാം. chakkakkurumezhukkupuratti വേഗത്തിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. പണ്ടുള്ള അമ്മച്ചിമാർ അമ്മമാരൊക്കെ ആദ്യം ചക്കക്കുരു ഒരു പാത്രത്തിലിട്ട് അത് വെള്ളമൊഴിച്ച് വേവിച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ ഡയറക്റ്റ് തന്നെ അങ്ങ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ചക്കക്കുരു അങ്ങ് ഇടുകയാണ്. ചക്കക്കുരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് വേകുന്നതിനാവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കണ്ട. നമ്മൾ എടുക്കുന്ന ചക്കക്കുരു എത്ര ഉണ്ടോ അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പാനിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു രണ്ട് സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം രണ്ട് ടീസ്പൂൺ ഓയിലേ ഒഴിക്കുന്നുള്ളൂ. ചക്കക്കുരു വേകുമ്പം അത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തത്. പിന്നീട് ചക്കക്കുരു വെന്തതിന് ശേഷം ആവശ്യാനുസരണം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ അര ടീസ്പൂൺ ഉപ്പേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്, ഒരു കളറിന് വേണ്ടി. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു രണ്ട് പച്ചമുളക് പിളർന്നതാണ്. ഇത്രയും മതി ആദ്യം വെന്ത് കിട്ടുന്നതിന്. ഈ മസാലകളെല്ലാം ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ആ വെള്ളവും ആ ഓയിലും എല്ലാം കൂടി ഒന്ന് തിളച്ച് വരുന്നിടം വരെ. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഫ്ലെയിം മാറ്റേണ്ടതാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ചക്കക്കുരു വേവുന്നതിനാവശ്യമായ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുരുമുളകാണ് ഇതിന് ടേസ്റ്റ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. ഈ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞതിന് ശേഷം ഒരു ഐറ്റം കൂടി ഇതിലേക്ക് ഇടാനായിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വരട്ടെ, അതുവരെ അടച്ചു വെച്ച് ഇത് വേവിച്ചെടുക്കണം. ഇതാ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
തിളച്ച് തുടങ്ങിയാൽ ഉടനെ തന്നെ അടച്ചു വയ്ക്കുക. ഇതിനകത്തെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്, ഹാഫ് ബോയിൽഡ് ആയിട്ടുണ്ട് ചക്കക്കുരുവെല്ലാം. ഇനി ഇത് ഈ ഓയിലിനകത്ത് കിടന്ന് വേണം ബാക്കി വേവാനും പിന്നെ ഫ്രൈ ആയി വരാനും. ആദ്യം തന്നെ നമ്മൾ ഒരുപാടങ്ങ് വേവിച്ച് കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോകും, തോരൻ പോലെ ആയിപ്പോവും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയാണ് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് ഈ ഓയിലിനകത്ത് കിടന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. അന്നേരമാണ് ആ കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇപ്പം ഞാൻ ഒഴിച്ച രണ്ട് സ്പൂണ് ഓയിൽ ഇതിനകത്ത് ധാരാളമാണ്. ഒഴിച്ചു കൊടുക്കുന്ന ഓയിൽ കുറവാണെങ്കിൽ മാത്രം ഫ്രൈ ആയി വരുന്നതിനനുസരിച്ച് കുറേശ്ശെ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് പതുക്കെ ഫ്രൈ ആയിട്ട് വരട്ടെ. ഇവിടെ കിടന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. വെള്ളമെല്ലാം വറ്റി ഇത് ഫ്രൈ ആവാൻ തുടങ്ങുമ്പോൾ ഒരു സവാള സ്ലൈസ് ചെയ്തുകൂടെ ഇട്ട് കൊടുക്കണം. ഇതതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു സാധനമാണ്. സവാള ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആദ്യമേ സവാള ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വല്ലാണ്ടങ്ങ് വെന്തു പോകും. വേവാതെ ഫ്രൈ ആയിട്ട് വരണം, അപ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുന്നത്. ഇനി ഇതിലേക്ക് അടുത്തതായി ഇടുന്നത് കുറച്ച് തേങ്ങാക്കൊത്താണ്. ഇത് ഓപ്ഷണലാണ്, ഇടണമെന്നൊരു നിർബന്ധവുമില്ല. ഇത് ടേസ്റ്റ് കുറച്ചുകൂടി കൂട്ടുന്നതിന് വേണ്ടി മാത്രം ഇടുന്നതാണ്. തേങ്ങാക്കൊത്തിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ചക്കക്കുരു മെഴുക്ക് പുരട്ടുമ്പോൾ ഇച്ചിരി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മെഴുക്ക് പുരട്ടിയാൽ അതൊരു ടേസ്റ്റാണ്. നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യാണ്. ചക്കക്കുരു മാത്രം മെഴുക്ക് പുരട്ടിയാൽ മതി, തേങ്ങാക്കൊത്തിടണമെന്നൊരു നിർബന്ധമില്ല. ഇപ്പം ചക്കയുടെ സീസൺ ആവുന്നല്ലോ നാട്ടിലൊക്കെ, അപ്പോൾ മിക്കവാറും ചക്കക്കുരുവൊക്കെ മെഴുക്ക് പുരട്ടും. ആ സമയത്ത് തേങ്ങാക്കൊത്തിടണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. വേഗത്തിൽ മെഴുക്ക് പുരട്ടി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിരുന്നു. ആദ്യം ഒഴിച്ച രണ്ട് ടീസ്പൂൺ എണ്ണയിൽ തന്നെയാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മളെടുക്കുന്ന തവ അല്ലെങ്കിൽ പാന് നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ആ എണ്ണ മാത്രമേ ആവശ്യമുള്ളൂ. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ടാണ് രണ്ട് സ്പൂണിൽ അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റിയത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ അലൂമിനിയം ചീനച്ചട്ടിയോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ എണ്ണ ഒഴിക്കേണ്ടി വരും. അത് നിങ്ങൾ എടുക്കുന്ന പാത്രത്തിനനുസരിച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ടെല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ആ കുരുമുളകിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, ഉള്ളിയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചക്കക്കുരു മെഴുക്കുവരട്ടി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. ഒമയ്ക്ക തോരന്, മോര്, നല്ല ഒന്നാന്തരം ഒരു കോമ്പിനേഷനാണിത്.